ഹേ ഗൈസ്, Krishiyidam-ത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കുറെ ദിവസമായാലും വീഡിയോ ചെയ്തിട്ട്, അപ്പൊ ഇന്ന് നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞു തരാമേ. ഇത് നമ്മളെ പ്ലാവാണ് കേട്ടോ. കുറേ കാച്ചിട്ടുണ്ട്, പക്ഷേ പറ്റിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ കായ്ച്ചത് കൂടിപ്പോയി. അതുകൊണ്ട് തന്നെ ഒരു കൊമ്പ് ഒടിഞ്ഞുപോയി. അതായത് ഒരു കൊമ്പിന്റെ ഏകദേശം പത്ത് പന്ത്രണ്ട് ചക്കയും കണ്ട് ഒരുമിച്ച് കാച്ച്, അതാണ് പ്രശ്നമായി പോയത്. അപ്പൊ ഞങ്ങൾ അതിൽ നിന്ന് ഒരു നാലഞ്ചെണ്ണം വെട്ടിക്കഴിഞ്ഞ് കളഞ്ഞു, ചെറിയൊരു പരുവായിരുന്നപ്പോഴേ. പക്ഷേ പ്രശ്നം പറ്റിയത് ബാക്കി ഇരുന്ന ചക്കകളെല്ലാം കൂടെ കയറി അങ്ങ് നല്ല രീതിയിൽ വളർന്നു, വെയിറ്റ് കൂടി. വെയിറ്റ് കൂടിയപ്പം ഈ കൊമ്പിന് ഇത് കണ്ടല്ലോ, മൂ-, രണ്ട്, മൂന്ന് നാല് വർഷത്തിനകത്തേ ആവത്തുള്ളൂ. അപ്പം ഈ ഒരു കൊമ്പിന് അതിനുള്ള ത്രാണിയില്ലായിരുന്നു അത്രയും ചക്ക പിടിച്ചു നിർത്താണ്. അപ്പൊ അതുകൊണ്ട് ഒറ്റ സ്ട്രെച്ചിന് ഒരു ചെറിയൊരു കാറ്റടിച്ചപ്പം ഒടിഞ്ഞു വീണു. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുള്ള വേറൊന്നുമല്ല, ഇതുപോലെ ചെറിയ പ്ലാവുകൾ വീട്ടിൽ വെച്ചിരിക്കുന്നവർ ചക്കയുടെ എണ്ണം കുറയ്ക്കുക. അതിൽ ഒരു വിഷമവും വിചാരിക്കണ്ട. കുറച്ച് നമ്മൾ കളഞ്ഞാലും ബാക്കിയുള്ളത് നമുക്ക് കിട്ടും കേട്ടാ. അതുകൊണ്ട് എനിക്കും ഒരു അബദ്ധം പറ്റി, നിങ്ങൾക്ക് ഇതിൻ്റെ അബദ്ധം പറ്റാതിരിക്കാനാണ് ഇത് ചെയ്യണത്. അപ്പം ഇതുവരെ ആ, പ്ലാവിന്റെ പൊക്കം കുറയ്ക്കാത്തവര് വല്ലതും ഉണ്ടെങ്കിൽ അതും ചെയ്യണം കേട്ടാ. ഹൈറ്റ് കൂടിയാലും പ്രശ്നമാണ്. ഹൈറ്റ് കൂടിക്കഴിഞ്ഞാൽ ചക്ക ഏറ്റവും പൊക്കത്തിൽ കായ്ച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് പിന്നെ അതിന്റെ മണ്ടേ വലിഞ്ഞു കയറണം. കനം കുറഞ്ഞ തടിയാണെങ്കിൽ പിന്നെ അത് പറിക്കാൻ പറ്റത്തേ ഇല്ല, ഭയങ്കര പാടായിരിക്കും. ഒരു പത്ത് പത്തടി മാക്സിമം പത്തടിയിൽ വെട്ടി പ്രൂൺ ചെയ്ത് നിർത്തണം. അപ്പൊ പുതിയൊരു വീഡിയോ തന്നെ കാണാം. ടാറ്റാ.